SHAHI EFFECT-ലേക്ക് ഏവർക്കും സുസ്വാഗതം. പിണറായി വിജയന് എട്ടിന്റെ പണി കൊടുത്ത രാജീവ് ചന്ദ്രശേഖർ.
നമസ്കാരം. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്.
പിണറായിയുടെ പഴയ ഡയലോഗ് എടുത്തിട്ടലക്കി.
പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്താനും സാധാരണക്കാരെ അറിയിപ്പിക്കാനാണ് ഈ പ്രതിഷേധ മാർച്ച് ബി ജെ പി കേരളം ചെയ്യുന്നത്. ഒരു പത്ത് കൊല്ലം മുമ്പേ ക്ലിഫ് ഹൗസിൽ ഇപ്പോൾ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനങ്ങളുടെ വോട്ട് നേടാൻ ഒരു വാഗ്ദാനം കൊടുത്തു, എല്ലാം ശരിയാവും. ഇതായിരുന്നു സി പി എമ്മിന്റെ ഒരു വാഗ്ദാനം. പത്ത് കൊല്ലം ഭരിച്ചു കഴിഞ്ഞിട്ട് ഒന്നും ശരിയായിട്ടില്ല. ആരോഗ്യ മേഖലയാണോ വിദ്യാഭ്യാസ മേഖലയാണോ കോപ്പറേറ്റീവ് സെക്ടറാണോ, എവിടെ നോക്കിയാലും അനാസ്ഥ, അതിൻ്റെ ഒപ്പം അഴിമതിയും കൊള്ളയും. അവർ ചെയ്തിരിക്കുന്നത് എന്താണ്? പത്ത് കൊല്ലം കൊള്ളന്റെ കോൺഗ്രസ് പാർട്ടിന്റെ റെക്കോർഡ് പൊളിക്കാൻ അവരുടെ ഒരു ശ്രമം. എവിടെ നോക്കിയാലും കൊള്ള, അഴിമതി. ഇതാണ് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ സി പി എം പത്ത് കൊല്ലം ചെയ്തു വെച്ചിരിക്കുന്നത്. ഇന്ന് ദേവസ്വം ബോർഡാണോ ഏതൊരു അമ്പലമാണോ ഇതിനെല്ലാം മാറ്റി വെച്ചിരിക്കുന്നത് മാറ്റിയിരിക്കുന്നത് ഒരു ദല്ലാൽ ഓർഗനൈസേഷനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത് സി പി എം ആണ്. വിശ്വാസികളെ ദ്രോഹിക്കാനും വിശ്വാസികളുടെ അമ്പലത്തിൽ നിന്ന് കൊള്ള ചെയ്യാനും പത്ത് കൊല്ലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചെയ്ത കാര്യങ്ങൾ ഇന്ന് പുറത്തു വരുന്നു. അപ്പോൾ ബി ജെ പി ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, കൃത്യമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. പത്ത് കൊല്ലം സി പി എം ഹിന്ദു സമുദായത്തിനെതിരെ ഡിസ്ക്രിമിനേഷൻ ചെയ്തു, വിശ്വാസികളെ ദ്രോഹിച്ചു. ഇനി പുറത്തു വരുന്നത് അത് മാത്രമല്ല, ശബരിമല എന്ന പുണ്യ പ്രാർത്ഥന സ്ഥലത്ത് നിന്ന് കൊള്ള അവർ ചെയ്തു ചെയ്തു. ഈ ദള്ളാൽമാര് എല്ലാവരും സി പി എംകാരാണ്.
രണ്ടായിരത്തി പതിനാറില് ജനങ്ങൾ കോൺഗ്രസിന്റെ അഴിമതിനെ മതിയായിട്ട് പ്രതിഷേധിക്കുമ്പോൾ, സമരം ചെയ്യുമ്പോൾ അന്നൊരു മുതിർന്ന നേതാവ് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് ഞാൻ ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുന്നു. ഒരു മുതിർന്ന നേതാവായിരുന്നു. രണ്ടായിരത്തി പതിനാറില് കോൺഗ്രസിന്റെ അഴിമതി മതിയായിട്ട് ജനങ്ങൾ വിമർശിക്കുമ്പോൾ, പ്രതിഷേധിക്കുമ്പോൾ അന്ന് ഒരു മുതിർന്ന നേതാവ് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. ഒരു ഭരണാധികാരിക്ക് ജനങ്ങളോട് പ്രതി പ്രതിബദ്ധതയുണ്ടായിരിക്കുമ്പോഴും തന്നെ അല്പം ഉളുപ്പും വേണം, അല്പം ഉളുപ്പും വേണം. അപ്പോ പ്രതിബദ്ധതയും വേണം, ഉത്തരവാദിത്വം വേണം, ഉളുപ്പും വേണം. ഇത് രണ്ടുമില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി. അത് രണ്ടായിരത്തി പതിനാലിൽ ഒരു മുതിർന്ന നേതാവ് പറഞ്ഞതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത്. അതും ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പതിനാറിൽ പറഞ്ഞ. പിന്നെ അവസാനം അന്ന് ആ മുതിർന്ന നേതാവ് പറഞ്ഞത്, അല്പം കുറഞ്ഞത് അല്പമെങ്കിലും ഉളുപ്പ് എന്നത് അവശേഷിപ്പ് അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് മാറുക എന്നതാണ്. ഇതാരായിരുന്നു മുതിർന്ന മുതിർന്ന നേതാവ്? നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ഏറ്റവും ബഹുമാനപ്പെട്ട ഞാൻ പറയുന്നത് ഒരു ഐറണിയായിട്ടാണ് പറയുന്നത്, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻജി. അപ്പോൾ ഉത്തരവാദിത്വം ഉത്തരവാദിത്വം ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ഇഷ്യൂ ആണ്. തെറ്റ് ചെയ്താൽ, കൊള്ള ചെയ്താൽ അതിന്റെ ഒരു കോൺസിക്വൻസ് ഉണ്ടാവണം. പക്ഷേ സി പി എം ഭരിക്കുന്ന ഈ സർക്കാരിൽ കൊള്ള എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു മെയിൻ സ്ട്രീം ആക്ടിവിറ്റിയാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, ഈ ഹിന്ദുവിന്റെ എതിരെ ഇതെന്താണ് ഹിന്ദു അമ്പലത്തിൽ മാത്രം നടക്കുന്നത്? ഇതൊരു ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട് വേറെ ഏത് മതത്തിന്റെ ഒരു പള്ളിയിൽ നടക്കുന്നില്ല? അപ്പൊ ഇതൊരു ചോദ്യമാണ്. ഇതുവരെ ഹിന്ദുവിന്റെ എതിരെ ഈ ദ്രോഹം, ഈ ഡിസ്ക്രിമിനേഷൻ എന്തുകൊണ്ട് ഈ സി പി എം സർക്കാർ ചെയ്യുന്നു? ഈ ഭരണഘടനയെ കുറിച്ച് സംസാരിക്കുന്ന സി പി എം സർക്കാരും കോൺഗ്രസ് സർക്കാരും അവർക്ക് മനസ്സിലാവണല്ലോ. ആർട്ടിക്കിൾ ഫോർട്ടീൻ, കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ ഫോർട്ടീൻ എന്ത് പറയുന്നു? ഡിസ്ക്രിമിനേഷൻ ഉണ്ടാവാൻ പാടില്ല. പിന്നെ എന്തിനാണ് ഹിന്ദുവിന്റെ എതിരെ ഡിസ്ക്രിമിനേഷൻ? എന്തുകൊണ്ട് ഹിന്ദു അമ്പലത്തിൽ മാത്രം ഇങ്ങനെ കൊള്ള നടക്കുന്നു?
ഇനി ബി ജെ പി ഇത് സമ്മതിക്കില്ല. ഇത് കൃത്യമായി പിണറായി വിജയൻ കേൾക്കണം, വി ഡി സതീശനും കോൺഗ്രസും പ്രിയങ്ക ഗാന്ധി വാഡ്ര കേൾക്കണം. നിങ്ങളുടെ പങ്കാളിത്തം ജന ജമാഅത്തെ ഇസ്ലാമിന്റെ ഒപ്പമായിരിക്കും, എസ് ഡി പി ഐന്റെ ഒപ്പമായിരിക്കും, മദനീന്റെ ഒപ്പമായിരിക്കും. പക്ഷേ ഇനി ഇന്ന് തുടങ്ങി ഹിന്ദു സമുദായത്തിന്റെ എതിരെ ഡിസ്ക്രിമിനേഷൻ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. അതിന് എന്ത് വേണമെങ്കിലും ഏത് ലെവലിൽ വേണമെങ്കിലും ഈ പാർട്ടി ഈ പാർട്ടിന്റെ എല്ലാ സഹപ്രവർത്തകരും ഇറങ്ങി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും. അതിലും ആർക്കൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. അയ്യപ്പ സംഗമം പൊളിഞ്ഞുപോയി, ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ആ രാഷ്ട്രീയത്തിന്റെ സമയം കഴിഞ്ഞു എന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് കൃത്യമായി നാല് ഡിമാൻഡുണ്ട്. ഒന്ന്, ഞാൻ പറഞ്ഞതല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ പോലെ തന്നെ ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്ന് ഞങ്ങളുടെ ആദ്യത്തെ ഡിമാൻഡ്. രണ്ടാമത്തെ ഡിമാൻഡ്, കഴിഞ്ഞ മുപ്പത് കൊല്ലം ദേവസ്വം ബോർഡിൽ നടന്ന കാര്യങ്ങളെ കുറിച്ച് ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി അന്വേഷിക്കണം. അത് സംസ്ഥാന സർക്കാർ ചെയ്യില്ലെങ്കിൽ ഞങ്ങൾ അതിന് ഇടപെട്ട് അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ സംസാരിച്ച് അത് ചെയ്യിപ്പിക്കും. മൂന്നാമത്തത്, ദേവസ്വം വിജിലൻസ് ബോർഡിന്റെ കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിന്റെ റിപ്പോർട്ട് എല്ലാം പുറത്താക്കണം, പബ്ലിഷ് ചെയ്യണം. ജനങ്ങൾ അതിന്റെ അതിന് ജനങ്ങളുടെ മുമ്പിൽ അത് വെക്കണം. ആ മൂന്നാമത്തെ കാര്യം. ഈ മൂന്ന് ഡിമാൻഡാണ് ഞങ്ങൾ ഇന്ന് മുമ്പോട്ട് വെക്കുന്നത്. രാജിവെക്കണം ദേവസ്വം ബോർഡ് ചെയർമാൻ, ദേവസ്വം മിനിസ്റ്റർ. മുഖ്യമന്ത്രി രാജിവെച്ചാൽ നല്ല ഗുണം. പക്ഷേ മുഖ്യമന്ത്രിയോട് ഞാൻ ആദ്യം ചോദിച്ചു, എക്സാലോജിക്കിനെ കുറിച്ച് ചോദിച്ചപ്പോൾ രാജിവെക്കണം, ഞാൻ ഉളുപ്പുണ്ടെങ്കിൽ ചെയ്യണമെന്ന് പറഞ്ഞു, ചെയ്തില്ല. സ്വർണ്ണ സ്മഗ്ലിങ്ങിനെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഗോൾഡ് സ്മഗ്ലിങ്ങിൽ പെട്ടപ്പോൾ കുറച്ചൊരു ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണമെന്ന് പറഞ്ഞു, രാജിവെച്ചില്ല. സാരില്ല, ഓക്കെ, മുഖ്യമന്ത്രി രാജിവെക്കണ്ട. ദേവസ്വം ബോർഡ് ചെയർമാനും ദേവസ്വം ബോർഡ് ദേവസ്വം മിനിസ്റ്റർ രാജിവെക്കണം. ഇതില് ദേവസ്വം ബോർഡ് മന്ത്രി ദേവസ്വത്തിൽ കൊള്ള നമ്മളിപ്പോ കേൾക്കുന്നു. കോഓപ്പറേറ്റീവ് സെക്ടറിൽ നടക്കുന്ന കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഞാൻ ഇന്ന് പറയുന്നില്ല. അവിടെയും അഴിമതിയും അവിടെയും കൊള്ള നടന്നിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അദ്ദേഹം കുറച്ചെങ്കിലും നാണുണ്ടെങ്കിൽ രാജിവെക്കണം. മറ്റേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട്സ് മുമ്പോട്ട് വെക്കണം, രണ്ടാമത്തത്. മൂന്നാമത്തത്, സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി കഴിഞ്ഞ മുപ്പത് കൊല്ലം നടന്ന കാര്യങ്ങൾ അന്വേഷിക്കണം എന്നാണ് പാർട്ടി ഇന്നത്തെ പാർട്ടിന്റെ ഡിമാൻഡ്. അതിനുവേണ്ടി പാർട്ടി പ്രതിഷേധിക്കും, അതിനുവേണ്ടി സമരം ചെയ്യും, അതിനുവേണ്ടി ഡിമാൻഡ് വെക്കും, അതിനുവേണ്ടി സെൻട്രൽ ഗവൺമെന്റിനൊപ്പം അത് സംസാരിക്കും. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.
പാർട്ടിയുടെ.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ അവർക്ക് നന്ദി, നമസ്കാരം.